ഞാൻ ഇപ്പൊ ഫ്രണ്ടിൽ നിന്നാ.
ഹലോ, നമ്മൾ ക്രിസ്മസ് കൂടും ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കിയല്ലോ.
ഹായ്.
നമുക്കിനി സാന്റാക്ലോസിനെ കൂടെ ഉണ്ടാക്കാം. അപ്പൊ ബാ, എങ്ങനെയാണെന്ന് നോക്കാം.
ഓക്കെ.
നമ്മുടെ ഈ പെരയിടത്ത് നിന്ന് കിട്ടുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളിതൊക്കെ ഉണ്ടാക്കണം. അപ്പൊ കുറച്ച് വാഴയില ഒപ്പിക്കാം. കുറച്ച് ഉണങ്ങിയ വാഴയില അത് പോയി എടുത്തിട്ട് വരാം.
അങ്ങനെ നമ്മളൊരു ക്രിസ്മസ് പാപ്പനെ കൂടി ഉണ്ടാക്കാൻ പോവുകയാണ്. ദേ ഈ കാണുന്നത് കട്ടളയൊന്നുമല്ല, കട്ടള പോലെ തോന്നുമെങ്കിലും നമ്മുടെ ഇവിടെ വേണ്ടാതെ കിടന്ന രണ്ട് പട്ടിയലുകളാണ് കേട്ടോ ഇങ്ങനെ അടിച്ചു വെച്ചിരിക്കുന്നത്. ഇതിനകത്തൂടെ നമുക്കിത് ഈസി ആയിട്ട് ഇങ്ങ് ഇറങ്ങിപ്പോകാം. ഇതാണ് കേട്ടോ നമ്മുടെ ക്രിസ്മസ് പാപ്പയുടെ ബേസ്മെന്റ്. നമ്മുടെ ക്രിസ്മസ് പാപ്പയുടെ ഒരു കൈയാണ് ഈ അടിച്ചുറപ്പിക്കുന്നത്.
ഇത് തല വെക്കുന്നത്, ഇത് കൈ, ഇനി ഇവിടെ ഒരു കൈയും കൂടെ വേണം. ഇത് രണ്ട് കാല്.
അപ്പം ഞാൻ ആദ്യം ഒരു കാര്യം പറയാം, ഇതൊരു ക്രാഫ്റ്റായിട്ടൊന്നും അല്ല കേട്ടോ ഞാൻ കാണിക്കുന്നത്, ഇതൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടാണ്. നമ്മൾ ചെയ്തത് നിങ്ങളെ കൂടി കാണിക്കുവാണ് കേട്ടോ. നമുക്കും സന്തോഷം, നിങ്ങൾക്കും സന്തോഷം. ക്രിസ്മസ് ട്രീയുടെയൊക്കെ ഈ ഒരു ഭാഗത്താണ് നമ്മൾ പാപ്പായ വെച്ച് കൊടുക്കുന്നത്.
ഈ ചെരുപ്പിന്റെ ഇത് വെച്ചിട്ട് നമുക്ക് വരച്ചെടുക്കാം. എന്നാ ഒരെണ്ണം ഇരുന്ന് വെട്ടുകയാണ്.
അണ്ണൻ്റെ ക്രോക്സ് ചെരുപ്പിൻ്റെ ആ ഒരു അളവ് പിടിച്ചിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ വരച്ചു കൊടുക്കുന്നത്. ഈ വരച്ചു കൊടുക്കുന്ന സാധനം എന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ ഒരു മെത്തയാണ് കേട്ടോ. പഴയ ഒരു മെത്ത ചീത്തയായി പോയപ്പോൾ അതിനുള്ളിലിരുന്ന ആ ഒരു സ്പോഞ്ചില്ലേ, അത് നമ്മളൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ദേ ഇതിന് വേണ്ടിയിട്ട് അത് ഉപകാരപ്പെട്ടു. പിന്നെ എനിക്ക് തോന്നി ഇതിങ്ങനെ കഷ്ടപ്പെട്ടിരുന്ന് ഉണ്ടാക്കണോ, അണ്ണൻ്റെ ആ ചെരുപ്പ് തന്നെ അങ്ങ് പാപ്പായ്ക്ക് കൊടുത്താലോ എന്ന്. പിന്നെ അണ്ണൻ എന്നെ എറിഞ്ഞിട്ട് ഓട്ടിക്കത്തില്ലേ, അതുകൊണ്ട് ഇത് തന്നെ ആകാമെന്ന് വിചാരിച്ചു. ഈ ക്രിസ്മസ് പാപ്പയുടെ ഐഡിയ എൻ്റെതല്ല, ഇത് ഫുള്ളായിട്ട് അണ്ണൻ്റെ ഐഡിയയാണ്. ഫുള്ളായിട്ട് അണ്ണൻ്റെ ഹാർഡ് വർക്കും തന്നെയാണ് കേട്ടോ. എല്ലാ വർക്കുകളിലും അണ്ണനെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതലും അണ്ണൻ്റെ ബുദ്ധി തന്നെയാണ് കേട്ടോ ഈ ക്രാഫ്റ്റ് വർക്കുകളിലൊക്കെ കാണുന്നത്. അത്രയ്ക്ക് നല്ല ഐഡിയ ഉള്ള ആളാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പാപ്പയുടെ ഷൂ ഒക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഇളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് തുറപ്പയുടെ ഈർക്കിലും കൂടിയിട്ട് അതിൽ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അമ്മ അങ്ങനെ പിറകെ വരുമോ ആവോ.
ദാണ്ടെ ഇതേപോലെ കുറേ ഉണങ്ങിയ വാഴയിൽ നമുക്ക് എടുക്കാം. അണ്ണ അവിടെ നിന്ന് വെട്ട് ചെയ്യണം കേട്ടോ.
നമ്മുടെ പെരേടത്തിലുണ്ടായിരുന്ന കുറേ ഉണങ്ങിയ വാഴകളൊക്കെ വെട്ടിയെടുത്ത് ഞാൻ എല്ലാം കൂടി വാരിക്കൊണ്ട് ഇവിടെ ഇടുവാണേ. ഇത് നമ്മൾ നല്ലതുപോലെ ഇങ്ങനെ വെള്ളത്തിൽ മുക്കി നനച്ചെടുത്തിട്ട് നമ്മുടെ ക്രിസ്മസ് പാപ്പയിലേക്ക് ചുറ്റി കൊടുക്കുന്നുണ്ട്. ക്രിസ്മസ് പാപ്പയുടെ കാലായിട്ട് വെക്കുന്നില്ല ആ രണ്ട് തടികൾ, അതിലേക്ക് നല്ലതുപോലെ ചുറ്റിയെടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ ചുറ്റി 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 ചുറ്റിയെടുക്കണം കേട്ടോ. പിന്നെ ആർക്കെങ്കിലുമൊക്കെ ഇത് കണ്ടിട്ട് ചെയ്യാനൊരു ഇൻസ്പിറേഷൻ ആവുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്തു നോക്കണം കേട്ടോ. അപ്പോഴേ വീഡിയോ കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ പണിക്കൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ ആ ഒരു ഫൈനൽ ലുക്ക് എന്താകുമെന്ന് നമുക്കൊരു ഐഡിയയും കാണത്തില്ല കേട്ടോ. ഇതുണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ തന്നെ അന്തം വിട്ടു കേട്ടോ അതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടിട്ട്. ഇതുണ്ടാക്കി തുടങ്ങിയപ്പോഴത്തേക്കും ഇങ്ങനെയൊക്കെ ആകുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചതല്ല. പിന്നെ എൻ്റെ അണ്ണൻ്റെ കാര്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എത്രത്തോളം പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റും അത്രത്തോളം പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടേ മാറത്തുള്ളൂ കേട്ടോ. അതൊരു പ്രത്യേക കഴിവ് തന്നെയാണ് കേട്ടോ. ഇത്രയും പെർഫെക്റ്റായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന ആരും ഞാൻ വേറെ കണ്ടിട്ടില്ല. ഈ ഒരു കാര്യത്തിലെന്നല്ല, ഏത് കാര്യത്തിലായാലും അങ്ങനെ തന്നെയാണ് കേട്ടോ.
അപ്പോൾ ദേ ഇതുപോലൊരു പഴയ സാരി കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതെൻ്റെ അണ്ണൻ്റെ അമ്മയുടെ ഒരു പഴയ സാരിയാണ്. അത് കുറേയൊക്കെ പാറ്റ വെട്ടിയൊക്കെ പോയിട്ടുണ്ട്. ആ സാരി കിട്ടിയ പാടെ അത് വലിച്ച് കീറി ദേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെച്ച് കെട്ടിയിട്ട് ദേ ഇതുപോലെ തൊട്ടിലിൻ്റെ ഒരു ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്.
ഉണ്ടായിരുന്നേ.
ഇനി ദേ അതിനുള്ളിലേക്ക് എത്ര സാധനം വേണമെങ്കിലും നിറച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ കയ്യിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും അതിലേക്ക് നിറയ്ക്കുന്നുണ്ട്. നേരത്തെ എടുത്ത ആ വാഴയിലയുടെ ബാക്കിയെല്ലാം അതിലേക്ക് നിറച്ചു കൊടുക്കുന്നുണ്ട്. ചെടപടയെന്ന് ഇങ്ങനെ വാഴയിലകൾ നിറച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. ഇങ്ങനെ കുത്തി നിറയ്ക്കുന്നതിനിടയ്ക്ക് ആ പട്ടിയിലിരുന്ന് എന്തോ ഒരു സാധനം കയറിക്കൊണ്ടിട്ട് കൈ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞ്.
ഈ കച്ചറകൾ അത്രയും എൻ്റെ തട്ടി കൊടുക്കാം.
പിന്നെ പുറകുവശത്ത് തൂത്ത് കൂട്ടുന്ന ചപ്പും ചവറും എല്ലാം കൂടി ഒരു ബക്കറ്റിൽ വാരിക്കൊണ്ടുവന്ന് അതും കൂടി അതിലങ്ങ് തട്ടിക്കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് വാരി നിറച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും കൈ ചെറുതായിട്ടൊന്ന് വേദന എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അണ്ണനെ കാണിച്ചിട്ട് ജസ്റ്റ് ഒന്ന് സോപ്പൊക്കെ ഇട്ട് അണ്ണൻ വന്ന് ഊതിയൊക്കെ തന്നിട്ട് പോയി. അങ്ങനെ നമ്മൾ ബാക്കി പണികൾ കൂടി ചെയ്തങ്ങ് തീർക്കുവാണേ. ഞാൻ ഈ റെക്കോർഡ് ചെയ്യുമ്പോഴത്തേക്കുള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിച്ച് സംസാരിച്ച് കുറേ നേരം കഴിയുമ്പോഴത്തേക്കും സംസാരിക്കുന്നത് എന്താണെന്ന് തിരിയാതായി പോകും കേട്ടോ. ചില വാക്കുകളൊക്കെ എനിക്ക് തിരിയാതെയൊക്കെ വരും. സ്പീഡ് കൂടിയിട്ടാണോ ശ്വാസം കിട്ടാത്തതുകൊണ്ടാണോ എന്തായാലും നിങ്ങളങ്ങ് ക്ഷമിച്ചേക്കണേ. ഇത് കണ്ടാ പാടത്ത് കോലം കുത്തിയതുപോലെയൊക്കെ തോന്നുമെങ്കിലും നമ്മുടെ ക്രിസ്മസ് പാപ്പേനെ കാണുമ്പോൾ നിങ്ങൾ ഞെട്ടും കേട്ടോ. നല്ലതുപോലെ ഇരുട്ടിയതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം ചെയ്തിട്ട് പിന്നെ പണി അങ്ങ് നിർത്തി. നമ്മുടെ ക്രിസ്മസ് പാപ്പയുടെ രൂപവും ഭാവമൊക്കെ അങ്ങ് മാറി കേട്ടോ. നമ്മൾ നേരെ ഇതേ അവിടെ നിന്ന് ഊരിയെടുത്തിട്ട് സിറ്റ് ഔട്ടിലോട്ട് കൊണ്ടുവച്ചു കേട്ടോ. പുറത്ത് നല്ല വെയിലായതുകൊണ്ട് ഇനി സിറ്റ് ഔട്ടിൽ ഇരുന്ന് കുറച്ച് നേരം ചെയ്തിട്ട് അത് അവിടെ കൊണ്ട് ഫിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പപ്പയുടെ ടീഷർട്ടും അമ്മയുടെ ഒരു പാൻറ്റും ഒക്കെ എടുത്ത് വെച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. അതിനുള്ളിലേക്ക് കുറേ പഞ്ഞിയും കൂടിയൊക്കെ നിറച്ച് വെക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ആ ഒരു രൂപമൊക്കെ ആയി വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു പഴയ ലെഗിൻസൊക്കെ വെട്ടി അതിൻ്റെ കയ്യിലും കൂടിയൊക്കെ വെച്ചിട്ട് അതിനുള്ളിലേക്കും കുറേ പഞ്ഞിയൊക്കെ അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് കൈയും ഇതുപോലെ അങ്ങ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല രീതിക്ക് ഇതിനെ പെയിൻ്റ് അടിച്ച് മെനയാക്കി എടുക്കണം കണ്ടോ. അപ്പോൾ ഈ ഒരു കോലത്തിലേക്ക് ആയിട്ടുണ്ട്. ഒരു കൈ ഇതേപോലെ മടക്കിയും വെച്ച് മറ്റേ കൈ ഇതുപോലെ നിവർത്തിയും വെച്ചു. അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കി കൊടുത്തത്. ഇനി ഇതിലേക്ക് നല്ലതുപോലെ കളർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇത് നല്ലതുപോലെ ഒന്ന് പെയിൻ്റ് അടിച്ചെടുക്കണം. അതിനിടയ്ക്ക് അണ്ണൻ വന്നിട്ട് പാപ്പായ ഒന്ന് കെട്ടിപ്പിടിച്ചു. ഇനി നമ്മുടെ പാപ്പായ്ക്ക് ബെൽറ്റൊക്കെ വേണ്ടേ. അപ്പോൾ ദേ നമ്മൾ ഈ വെച്ച് കൊടുത്തിരിക്കുന്നത് കാർഡ്ബോർഡാണ്. ഇത് വെട്ടുന്നതും വെച്ച് കൊടുക്കുന്നതും പിടിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചെരുപ്പും തോണ്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇതുപോലെ പെയിൻ്റ് അടിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ വെട്ടി വെച്ചിരിക്കുന്നതെല്ലാം കാർഡ്ബോർഡാണ്. അതിലൊക്കെ നല്ലതുപോലെ വെള്ള കളർ കൂടി അടിച്ചു കൊടുക്കണം. അപ്പോൾ റെഡ് കളർ പട്ടിയാലയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇത് പെയിൻ്റ് അടിക്കുന്നതിന് കുറച്ചും കൂടി ജോലി കുറഞ്ഞിരുന്നേനെ. എന്തായാലും പെയിൻ്റ് അടിച്ചത് ഈ ഒരു കോലത്തിലാക്കിയിട്ട് നമ്മൾ അവിടെ തന്നെ കൊണ്ട് വെച്ച് ഇനി ഇതിലേക്ക് ബ്ലാക്ക് കളറാണ് കേട്ടോ കൊടുക്കുന്നത്. ആ ഒരു ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ നീളനെ വരുന്നില്ലേ, അതിന് വൈറ്റ് കളറും അറിയാലോ ക്രിസ്മസ് പാപ്പയുടെ ആ ഒരു ഇത് ബെൽറ്റിനാണ് കേട്ടോ നമ്മൾ ഈ ബ്ലാക്ക് കളർ കൊടുക്കുന്നത്. അപ്പം നല്ലതുപോലെ കളറൊക്കെ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് എന്തായാലും ക്രിസ്മസ് പാപ്പായുടെ ആ ഒരു ലുക്ക് അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ കുറേ നേരത്തെ കളറടി പരിപാടിയാണ് ഇനി നടക്കുന്നത്. മുടിഞ്ഞ വെയിലായിരുന്നു കേട്ടോ, ഇവിടെ ഭയങ്കര വെയിലായിരുന്നു. ആ വെയിലത്തിരുന്നിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത് കേട്ടോ. വെയിൽ കൊണ്ട് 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 അവസാനം തലവേദനയായി. പിന്നെ തൊണ്ടയും അടച്ച് മഞ്ഞും വെയിലും എല്ലാം കൂടിയൊക്കെ ആയിട്ട് നല്ല രീതിക്ക് തൊണ്ട അടച്ചായിരുന്നേ. ഇനി ക്രിസ്മസ് പാപ്പയുടെ ഒരു ബാഗ് ഉണ്ടല്ലോ, സമ്മാനങ്ങളൊക്കെ കൊണ്ടുവരുന്ന, അതും കൂടി ഇതുപോലെ ഒന്ന് ചെയ്തു കൊടുക്കുന്നുണ്ടേ. ഇതൊരു പഴയ സാരിയാണ് കേട്ടോ, അത് അമ്മയാണ് തച്ചു തരുന്നത്. അതിന് വലിയ പണിയൊന്നുമില്ല കേട്ടോ, അമ്മ പറഞ്ഞതുപോലെ തയ്ച്ചിഞ്ഞ് കയ്യിൽ തന്നു.
ഇതുപോലെ കിട്ടും കേട്ടോ. ഇതിനകത്തേക്ക് ഇനി കുറച്ച് വേസ്റ്റ് തുണികളും എന്തെങ്കിലുമൊക്കെ ഒന്ന് നിറച്ചെടുക്കാനുണ്ടേ, കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ കിടന്ന കുറച്ച് തുണികളൊക്കെ എടുത്ത് നിറച്ചതേ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തേ കണ്ടോ. ഇതിന് നമുക്ക് ക്രിസ്മസ് പാപ്പയുടെ ആ ഒരു തോളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാവേ. അപ്പം ഞാനിത് വെച്ചൊക്കെ നോക്കുവാണ് കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മളതൊന്ന് നല്ലതുപോലെ കെട്ടിയും കൂടി കൊടുക്കുന്നുണ്ട്. കെട്ടി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അവിടെ ഒരു പിൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞ് സൂചിയല്ല, കുഞ്ഞു കുഞ്ഞു ആണികളുണ്ടല്ലോ, മുള്ളാണികളൊക്കെ വെച്ചിട്ടൊന്ന് ഫിക്സ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ദേ നമ്മുടെ ക്രിസ്മസ് പാപ്പയുടെ തലയുണ്ടല്ലോ, അതിന് ദേ ഇതുപോലെ ആ നേരത്തെ നമ്മൾ വെട്ടിയ ആ ഒരു സ്പോഞ്ച് പോലത്തെ സാധനമില്ലേ മെത്തയ്ക്കുള്ളിലിരുന്നത്, അതിങ്ങനെ റൗണ്ടിന് വെട്ടിയെടുത്തിട്ടാണ് കേട്ടോ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ദേ അതും കൂടി വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ക്രിസ്മസ് പാപ്പയുടെ ഒരു ലുക്ക് തന്നെ അങ്ങ് മാറിയില്ലേ. നമ്മൾ നേരത്തെ കോലം കുത്തി വെച്ചിരുന്ന അതുപോലെയൊന്നും അല്ലല്ലോ, ഫുള്ളായിട്ട് ആ ഒരു ലുക്ക് മാറിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതുപോലെ ആവുമെന്ന് നമ്മളും പ്രതീക്ഷിച്ചില്ലായിരുന്നു കേട്ടോ. ഫൈനൽ ലുക്ക് കണ്ടപ്പോഴത്തേക്ക് നമ്മളെല്ലാവരും ഞെട്ടിപ്പോയി, അത്രയ്ക്ക് അടിപൊളിയായിട്ട് തന്നെ കിട്ടി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് ക്രെഡിറ്റ് എൻ്റെ അണ്ണനാണ് കേട്ടോ, അണ്ണൻ മാത്രം ഉള്ളതാണ്. പാപ്പായുടെ മുഖംമൂടിയും കൂടി വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് നല്ല അടിപൊളിയായി. മുഖംമൂടിയിൽ പ്ലെയിൻ ആയിട്ടായിരുന്നു, ഒന്നുമില്ലായിരുന്നേ. അണ്ണൻ പിന്നെ അതിൽ കണ്ണും പുരികവും ഒക്കെ കൊടുത്ത് കുറച്ച് ബ്ലഷൊക്കെ ഇട്ട് പാപ്പാനെ അങ്ങ് സൂപ്പറാക്കി എടുത്തേ കേട്ടോ. കണ്ടോ, ഇതുപോലെ ആക്കിയെടുത്തേ. ഇനി പാപ്പായുടെ ഒരു കൈ ഉണ്ടല്ലോ, ആ കൈപ്പത്തി കൂടി ഒന്ന് സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. അതിലേക്ക് നണ്ട ഇപ്പോൾ കാർഡ്ബോർഡാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അണ്ണൻ അതിലേക്ക് ഗ്ലൗസിനകത്ത് പഞ്ഞിയൊക്കെ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ ബെൽറ്റിൻ്റെ ഒരു ബോർഡർ ഉണ്ടല്ലോ, ഒരു ഗോൾഡൻ കളറൊക്കെ അടിച്ച് അടിപൊളിയാക്കി എടുത്തേ. അപ്പോൾ നമ്മുടെ പാപ്പ അങ്ങനെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാപ്പയുടെ ആ ഒരു കൈയും കൂടെ ഉണ്ട് കേട്ടോ വെക്കാനായിട്ട്, അതും കൂടി ദേ അണ്ണൻ വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ബാഗിലേക്ക് പിടിക്കുന്നത് പോലെയാണ് കേട്ടോ. അപ്പം നല്ലതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ക്രിസ്മസ് പാപ്പായെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അടിപൊളിയാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഞാൻ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ പാപ്പായെ? എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ.